Welcome back my YouTube channel. പ്രിയമുള്ളവരെ, ഒരു പുതിയ എപ്പിസോഡിലേക്കാണ് ഇന്നത്തെ ക്ഷണം നിങ്ങളെ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, വീഡിയോ അവസാനം വരെ കാണുക, ലൈക്ക്, സപ്പോർട്ട്, സബ്സ്ക്രൈബ് പോലത്തതൊക്കെ ചെയ്ത് വിജയിപ്പിക്കാൻ നോക്കുക. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ കുറച്ച് ഒട്ടകർച്ചി മരുഭൂമിയിലായിരുന്നു ഇന്നലത്തെ രാത്രി ജോലി. അപ്പോൾ മരുഭൂമിയിൽ ജോലി ചെയ്യുമ്പോൾ അവരെന്തായി, നമുക്ക് ഇറച്ചി തരൂല, ചോറ് മാത്രം കുറച്ച് അവർ തിന്നീൻ്റെ ഭാഗത്തു നിന്നൊക്കെ തരും. അപ്പോൾ അവർ കടിച്ചു വലിച്ച ഇറച്ചി നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ എപ്പോഴും ഞാനിങ്ങനെ നോക്കും. അപ്പോൾ ഞാൻ ഇന്നലെ എന്ത് ചെയ്തെന്നറിയോ, കുറച്ച് ഇറച്ചി എനിക്കുള്ള ഓരിയാണ് എന്നും പറഞ്ഞുകാണ്ട് ഞാൻ അതിന് ലേശം കൊണ്ട് വാരിങ്ങാണ്ട് പിന്നെ ഒരു ഗ്ലാസ് കീസിലിട്ടുകാണ്ട് വലിയ കോട്ടിട്ടിക്കണം. അപ്പോൾ കോട്ടിൻ്റെ കീസിലിട്ടു. അപ്പോൾ സത്യത്തിൽ അത് എന്താണെന്ന് നിങ്ങൾക്കറിയില്ലേ. അപ്പോൾ അത് ഇന്ന് ഉച്ചക്ക്, ഇന്നലെ രാത്രിയാണ് സംഭവം, ഇന്ന് ഉച്ചക്ക് വെക്കാം എന്നുള്ള കണ്ടീഷനിൽ ഞാൻ അതങ്ങനെ തയ്യാറാക്കിക്കൊണ്ട് ഇരിക്കുകയാണ്. അപ്പോൾ ഇതാണ് ഈ ഇറച്ചി, ഒട്ടകാണ്. ഒരു രണ്ട് മൂന്ന് കരിയേപ്പിൻ്റെ നമ്മളെ നാട്ടിൽ നിന്ന് പറിച്ചതാണ്. പിന്നെ കുറച്ച് പച്ചമുളകുണ്ട്, കുറച്ച് സവോള വെട്ടിയത് കടയിൽ വെട്ടിയതാണ്, റെഡിമെയ്ഡാണ്, എല്ലാം റെഡിമെയ്ഡാണ്. പിന്നെ റെഡിമെയ്ഡായിട്ട് കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടണം. അപ്പോൾ ഇത് ഇഞ്ചി, വെളുത്തുള്ളി, ഇത്ര സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. കുറച്ച് പൊടി ഇട്ടുങ്ങാണ്ട് വെക്കാം. അപ്പോൾ അവരിന്നലെ വെക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഉപ്പ് മാത്രം ഉപയോഗിച്ചിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ഇത്രയും സാധനങ്ങൾ വെച്ചിട്ട് ഒരു ചെറിയ അടാറ് കറി ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ കറി ഉണ്ടാക്കുന്ന പാത്രം എന്ന് പറഞ്ഞാൽ ഒരു പ്രഷർ കുക്കറാണ്. ഇത് ഒന്നി വാട്ടി ആട്ടി പിടിച്ചാണെന്നല്ല, മൊത്തത്തിലിടുക, മൊത്തത്തിൽ വെക്കുക. ഇതാണ് നമ്മളെ ഐഡിയ. ലാസ്റ്റ് സമയത്ത് നമ്മൾ എന്ത് ചെയ്യും, ലേശം എണ്ണ വെച്ച് കണ്ടൊന്നിങ്ങനെ വേറെ ഇതാക്കും. ഇവിടെ അങ്ങനെ കാര്യമായിട്ട് വാട്ടാനോ അല്ലെങ്കിൽ സവാള ഇതാക്കാനൊന്നും പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇടയിലിടയിലൊക്കെ ഇങ്ങനെ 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 പിടിച്ചിങ്ങാണ്ട് കളിക്കണം. ഒന്നുമില്ല, ഇറച്ചി വെട്ടുക, നിങ്ങളിങ്ങനെ ചെയ്താൽ മതി. അത് ഇങ്ങനെ വാട്ടി കുറുക്കി ഉണ്ടാക്കാനൊന്നും നിൽക്കണ്ട. സവാള, പിന്നെ തക്കാളി, പച്ചമുളക്, ഇഞ്ചി ഇതൊക്കെ പാടിട്ട് മൊത്തത്തിലിടുക, കുഴച്ചിട്ടാണ്ട് വെച്ചാൽ മതി. അല്ലാതെ സവാള ഒന്ന് വാട്ടുക, പിന്നെ അതിൻ്റെ മേലെ തക്കാളി വാട്ടുക, മരിയപ്പിൻ്റെ ഇടുക, മല്ലിച്ചപ്പ് ഇടുക, ഒക്കെ മൊത്തത്തിൽ ഇതാ കരിയേപ്പ് വില. അപ്പോൾ എല്ലാം മൊത്തത്തിലിടുക, ഉണ്ടാക്കുക. പ്രിയമുള്ളവരെ, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, സബ്സ്ക്രൈബ്, സപ്പോർട്ട്, ലൈക്ക് പോലത്തെ ചെയ്ത് വിജയിപ്പിക്കാനുള്ള കാര്യങ്ങളൊക്കെ അടുത്തുള്ള ബെല്ലൈക്കൻ അടിച്ചാൽ ഇതുപോലെ കിടിലം കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് കിടക്കുന്നു. ഇതൊരു അടാർ പരിപാടിയാണ്, എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ച് നോക്കുക. ആദ്യം നമ്മൾ ഇടേണ്ടത് സവോളയാണ്. ഈ സവോള ഇട്ടതിന് ശേഷമാണ് നമ്മൾ എന്ത് ചെയ്യുക, സവോളൻ്റെ മുകളിൽ നമ്മൾ എന്ത് ചെയ്യണം, ഈ നമ്മൾ അറുത്ത് വെച്ചിട്ടുള്ള ഇറച്ചിനെ ഇങ്ങനെ വെതറി കൊടുക്കണം. ഈ ഇറച്ചിയെ ഇത്രയേ ഉള്ളൂ കേട്ടോ, ഇതിങ്ങനെ വിറച്ചി കൊടുക്കുക. ഇത് പിന്നെ ഇറച്ചി ഇട്ടതിൻ്റെ ശേഷം നമ്മൾ എന്ത് ചെയ്യണം? ഇതിൻ്റെ മേലെ നമ്മളെ പച്ചമുളക് ഇടണം. പച്ചമുളക്, ഇത് വലിയ തന്തമുളകാണ്, കുഞ്ഞുമുളക് ഇവിടെ വേറുണ്ട്. അതിട്ടതിൻ്റെ ശേഷം നമ്മൾ എന്ത് ചെയ്യുക? അതിൻ്റെ മേലെ നമ്മളെ തക്കാളി, തക്കാളി കേട്ടോ, തക്കാളി ആദ്യം സവോള, പിന്നെ ഇത് ഇറച്ചി, അത് കഴിഞ്ഞിട്ട് പിന്നെ എല്ലാത്തിൻ്റെയും നടുവിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇടയിൽ കൂടിയൊക്കെ നമ്മളെ ഇതിടുക, ഇഞ്ചിയും വെളുത്തുള്ളിയും ഈ ഹോൾസിലൊക്കെ ഇട്ടിട്ട് ഇതിങ്ങനെ നിറക്കുക, ഫില്ല് ചെയ്യുക. അതിൻ്റെ മേലെ നമ്മൾ എന്ത് ചെയ്യണം? മല്ലിച്ചപ്പ് ആണെങ്കിൽ ഇടാം, ഉള്ളവർക്ക് ഇടാം, നമുക്കില്ലാത്തതുകൊണ്ട് പിന്നെ ഇടേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ നമ്മൾ എന്ത് ചെയ്യാം? നമ്മളെ മരത്തുമെന്ന് പറിച്ചു കൊണ്ടിരണ ഇല ഉണ്ടല്ലോ, അത് ഇങ്ങനെ ഇട്ടാൽ നല്ലതാണ്. ഇങ്ങനെ അങ്ങനെ നമ്മൾ എന്ത് ചെയ്യുക? ഇതും ഇങ്ങനെ ഇടുക. മല്ലിച്ചപ്പ് നമ്മൾ പറിച്ചു കൊടുത്തിട്ട് വീണ്ടും ഇടുക. അപ്പോൾ ഇത്രേ ഉള്ളൂ. വേണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക? നമ്മുടെ അടുത്ത് സംഭവം കുറവായതുകൊണ്ട് ഒരു നാരങ്ങൻ്റെ പീസ് ഇങ്ങനെ ഇടുക. അത് നമ്മുടെ അടുത്ത് ഇല്ലാത്തതുകൊണ്ട്, വേറെ സാധനങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഒരു സ്പെഷ്യലായിരിക്കോട്ടെ വിചാരിച്ചിട്ട് ചെയ്തതാണ്, ഒരു വെറൈറ്റി ആയിക്കോട്ടെ വിചാരിച്ചതാണ്. ഇതൊക്കെ ഇങ്ങനെ റെഡിമെയ്ഡ് വാങ്ങണതാണ്. നമ്മൾ സവാളൊക്കെ ഇന്നലെ രാത്രി പാർട്ടിക്ക് വന്നതാണ്, മരുഭൂമി പാർട്ടിക്ക് ഇങ്ങനെ കടയിൽ നിന്ന് വാങ്ങിയിട്ട് വരാം, അവിടെ വെട്ടാനൊന്നും സാധനങ്ങൾ ഇല്ലാത്തതുകൊണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് ഒരു കീസ് ഞാൻ ഇട്ടിട്ടുണ്ട്. ഇത് ഇത്ര മതി എന്നുള്ള ഉദ്ദേശം കൊണ്ട് വേണമെങ്കിൽ ഒരു കീസ് പിന്നെ ഇടാം, അല്ല അര കീസ്. അപ്പോൾ നമ്മളെ സാധനം റെഡി. അപ്പോൾ ഇതാണ് നമ്മളെ പരിപാടി. ഇങ്ങനെ ഓരോന്നോരോന്നായി അടുക്കിയതാണ്. അപ്പോൾ അത് വീഡിയോ ഇതാ എല്ലാം അടുക്കി റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ പാത്രം അടുക്കുന്നു, അല്ല അടുപ്പിൽ വെക്കുന്നു. ഉരുളക്കിഴങ്ങാണ്, അത് ഓസി കിട്ടിയപ്പോൾ അത് ഇടുക എന്നുള്ളൂ. പിന്നെ നമ്മളെ മസാല ഇതാണ് കേട്ടോ. ഇത് ഞാൻ ഇതിനായിട്ട് വാങ്ങിയതാണ്. മറ്റേ എരും പുളിയില്ലാ തിന്ന് തിന്ന് കുഴങ്ങിയിട്ട് ഞാനിന്ന് വാങ്ങിയിട്ട് വന്നതാണ്. അപ്പം നമ്മളെ മസാല രണ്ട് സ്പൂൺ ഇടാൻ പോവാണ്. നമ്മൾ മസാല ഒക്കെ ഇട്ടിട്ടോ, ഇട്ടിട്ട് ഇളക്കിയിട്ടില്ല, അങ്ങനെ കിടക്കുക. ഇതൊരു വെറൈറ്റി വെപ്പാണ്, അതാണ് നിങ്ങൾക്ക് ഇങ്ങനെ കാട്ടി തരുന്നത്. നിങ്ങളുമാതിരി ഉള്ളി വാട്ടി, തക്കാളി വാട്ടി, ഇഞ്ചി ഇട്ട് ഇഞ്ചി വെന്ത് അങ്ങനെയല്ല, മൊത്തത്തിലുള്ള ഒരു പരിപാടിയാണ്. അപ്പോൾ പ്രിയമുള്ളവരെ, ഇനി ഇതിൻ്റെ ബാലൻസ് ഇങ്ങനെ വന്നുകൊണ്ട് കിട്ടോ. ഞാൻ കുറച്ച് നേരം ഇങ്ങനെ ചായയൊക്കെ കുടിച്ചിട്ട് ബാക്കി കാര്യങ്ങൾ നമുക്ക് നോക്കാം.
അപ്പോൾ ഗായ്സ്, നമ്മളെ കൂട്ടാനിപ്പോൾ കഞ്ഞി അരിയിട്ടിങ്ങനെ കേട്ടോ. ചെറിയൊരു പാത്രത്തിൽ കുറച്ച് ചോറിട്ടിങ്ങനെ ഒരു ഗ്ലാസ്. ഇപ്പം നമ്മളെ കറി റെഡി ആയിട്ടോ. ഒരുപാട് സംഭവങ്ങൾ ഞാൻ ഇതിൻ്റെ ഉള്ളിലിട്ടീനു, ഒക്കെ അലിഞ്ഞു പോയി. ഉള്ളിയൊക്കെ ഇട്ടീനു, ഒക്കെ പോയി. ഇപ്പം നമ്മളെ ഇറച്ചിയും ഒരു ഉരുളങ്കിഴങ്ങും ഇട്ടീനു, അതന്നെ ഉള്ളൂ. അത് ഇറച്ചിയും അലിഞ്ഞ മാതിരിയായിരുന്നു, വെള്ളമൊക്കെ കുറഞ്ഞു. അപ്പോൾ നമുക്ക് കുബൂസ് കൂട്ടാനുള്ള വെള്ളം ലേശം ചോറിപ്പോൾ ഉച്ചക്കും അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളെ കറി റെഡി. അപ്പോൾ കുറച്ച് വെള്ളത്തിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. കറി റെഡി, ചോറായ ഭക്ഷണം കഴിക്കും. ആ വീഡിയോ അതും കൂടി ഇതിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മളെ വീഡിയോ ഇവിടെ അവസാനിക്കും കുറച്ച് കഴിഞ്ഞാൽ. അപ്പോൾ എത്രേ ഉള്ളൂ പരിപാടി. അപ്പോൾ പ്രിയമുള്ള ചങ്കളെ, ചോറ് കറി റെഡി ആയിട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഇത് ഒഴിക്കാൻ പോകണം. അപ്പം നമ്മൾ ചാറ് ചോറ്റിൽ ഒഴിച്ചിട്ടോ. അപ്പോൾ കിടിലം കറി ചോറ്, ഒന്നും പറയല്ല, അടിപൊളി സാധനം. അപ്പോൾ അപ്പോൾ ചെങ്കളെ, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. വേറൊരു കിടിലം വീഡിയോയുമായി വരും വരെ എല്ലാവരോടും ബായ് ബായ്.